ഈ lottery ഏജൻസിയുടെ പേരൊന്ന് പറയാമോ?
മഹാലക്ഷ്മി.
എവിടെ സ്ഥലം?
എൻ്റെ ഓഫീസ് കൊല്ലമാണ്. ഉണ്ട്.
അപ്പം ഞാൻ വിളിച്ചത് നിങ്ങളുടെ ഈ ഏജൻസി നമ്പറിൽ ഒരു lottery കള്ള ടിക്കറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. lottery എടുക്കുന്നവരും lottery വിൽപ്പനക്കാരും, പ്രത്യേകിച്ച് പ്രായമായ അല്ലെങ്കിൽ ബ്ലൈൻഡ് ആയിട്ടുള്ള വൈകല്യമുള്ള lottery വിൽപ്പനക്കാർ നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാടുണ്ട്. അപ്പൊ lottery എടുക്കുന്നവരും lottery വിൽപ്പനക്കാരും എല്ലാവരും ഈ വീഡിയോ നിർബന്ധമായിട്ടും കാണണം. വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. സംസ്ഥാനത്ത് വ്യാജ lottery നിരവധി ഇറങ്ങുന്നുണ്ട്. വ്യാജ lottery ഒരു വ്യത്യാസവുമില്ലാതെ ഒറിജിനലെ പോലും വെല്ലുന്ന തരത്തിലുള്ള വ്യാജ lottery സംസ്ഥാനത്ത് ഒരുപാട് വിൽപ്പന നടത്തുന്നു. വ്യാജ lottery എന്ന് പറയുമ്പോൾ പ്രൈസ് ടിക്കറ്റ് ആണ്. അതായത് 2000 5000 രൂപകളുടെ വരുന്ന പ്രൈസ് ടിക്കറ്റ് ആണ്, വ്യാജ പ്രൈസ് ടിക്കറ്റ് ആണ് കൊടുത്ത് മാറുന്നത്. അപ്പൊ അതിന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതിന്റെ തെളിവ് സഹിതം, അതായത് ഒരാളെ വ്യാജ lottery കൊടുത്ത് പറ്റിച്ചിട്ടുണ്ട്, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പൊ അതിന്റെ പ്രൂഫ് സഹിതം ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ആ lottery ഉൾപ്പെടെ. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. ഇത് മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതിനെതിരെ കംപ്ലൈന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സംഭവം ഞാനൊന്ന് പറയാം. ഈ 10-ാം തീയതി ഒരു lottery കച്ചവടക്കാരൻ, പ്രായമുള്ള ഒരു lottery കച്ചവടക്കാരൻ പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ എന്ന സ്ഥലത്ത്, ഓമല്ലൂർ ചക്കുളത്തുകാവ് ദേവീ ക്ഷേത്രത്തിന്റെ മുന്നിലായിട്ട് രാവിലെ ഏകദേശം അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു 4000 രൂപയുടെ പുതിയ ടിക്കറ്റ്, 10-ാം തീയതിയിലെ പുതിയ ടിക്കറ്റ് കൈവശമുണ്ടായിരുന്നു. അത് വിൽക്കാൻ വേണ്ടി രാവിലെ 7:30-ന് ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തിന് മുൻവശത്ത് നിൽക്കുകയായിരുന്നു. ആ സമയം അടൂരിൽ നിന്ന് വരികയായിരുന്നു ഒരു ബൈക്കിലുള്ള ഒരു വ്യക്തി. ഏകദേശം 45-50 വയസ്സ് പ്രായമുള്ള ഒരു വ്യക്തിയാണ്. ബൈക്കിലാണ് അദ്ദേഹം വന്നത്. ബൈക്കിൽ വന്ന് ഈ lottery വിൽപ്പനക്കാരന്റെ മുന്നിൽ നിർത്തുകയും അദ്ദേഹത്തിന്റെ കയ്യിൽ 9-ാം തീയതിയിലെ നിർമ്മൽ ഭാഗ്യക്കുറി 5000 രൂപ ലഭിച്ച പ്രൈസ് ടിക്കറ്റ്, ആ ടിക്കറ്റ് ഞാനിപ്പോ സ്ക്രീനിൽ കാണിക്കാം. ആ ടിക്കറ്റിന്റെ നമ്പർ ഇതാണ്. 9-ാം തീയതി ടിക്കറ്റാണ്, നിർമ്മൽ ഭാഗ്യക്കുറിയാണ്. 360 621, NL 360 621. ഈ ടിക്കറ്റാണ്. ഇത് വ്യാജ ടിക്കറ്റാണ്. ഇതില് 0621 ലാസ്റ്റ് 4 അക്കം 0621-ന് 5000 രൂപ അടിച്ചിട്ടുണ്ട്. അന്നത്തെ പ്രൈസിൽ അത് ഉള്ളതാണ്. ഈ ടിക്കറ്റ് അദ്ദേഹം ഈ lottery കച്ചവടക്കാരൻ, lottery വിൽപ്പനക്കാരന് കൊടുക്കുന്നു. പ്രായമാണ് അദ്ദേഹത്തിന്, കാഴ്ചക്കുറവൊക്കെ ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ ഇത് കൊടുത്തിട്ട് പറയുന്നു ഇതിന് 5000 രൂപയുണ്ട് എന്ന് പറയുന്നു. ഈ സ്ക്രീനിൽ കാണുന്നതാണ് ഈ ടിക്കറ്റ്. അപ്പോ ഇത് ടിക്കറ്റ് നോക്കൂ, ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. കൊടുത്തതിന് ശേഷം എന്തുണ്ടായി എന്നുള്ളത് ഞാൻ പറയാം. ഈ ടിക്കറ്റ് നോക്കൂ, ഒറിജിനലെ പോലെ തന്നെ യാതൊരു വ്യത്യാസവുമില്ല. ഒറ്റ നോട്ടത്തിൽ ആ നമ്പറുകളൊക്കെ കൃത്യമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിന്റെ ബാർകോഡും എല്ലാം കറക്റ്റ് ആണ്. അപ്പോ ഇത് ഒറ്റ നോട്ടത്തിൽ ഇത് വ്യാജ ടിക്കറ്റ് ആണെന്ന് ഒരു കാരണവശാലും തിരിച്ചറിയത്തില്ല. ഇത് സ്കാൻ ചെയ്താൽ മാത്രമേ ഇത് വ്യാജ ടിക്കറ്റ് ആണെന്ന് തിരിച്ചറിയത്തുള്ളൂ. പ്രായമുള്ള ആൾക്കാരുടെ കയ്യിൽ, lottery വിൽപ്പനക്കാരുടെ കയ്യിൽ സ്കാൻ ചെയ്യാനൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്, അറിയാത്തവരുണ്ട്.
അപ്പൊ അങ്ങനെയുള്ളവരുടെ കയ്യിലാണ് ഈ വ്യാജ ടിക്കറ്റ് ഇവർ കൊടുത്തിട്ട് ക്യാഷ് കൈപ്പറ്റുന്നത്. അപ്പം ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഈ വ്യക്തി ഈ വ്യാജ lottery ടിക്കറ്റ് നൽകുകയും 5000 രൂപ ഉണ്ടെന്ന് പറയുകയും ചെയ്തു. lottery വിൽപ്പനക്കാരൻ അത് ചെക്ക് ചെയ്തു, റിസൾട്ട് അപ്പോൾ തന്നെ ചെക്ക് ചെയ്തു. അപ്പോൾ 06/21-ന് 5000 രൂപ അടിച്ചിട്ടുണ്ട്. അത് കൺഫേം ചെയ്യുകയും ചെയ്തു. ചെക്ക് ചെയ്തത് ആ നമ്പറാണ് ചെക്ക് ചെയ്തത്, റിസൾട്ട് ആണ് ചെക്ക് ചെയ്തത്, സ്കാൻ ചെയ്തില്ല. സ്കാൻ ചെയ്യാൻ അറിയാത്ത വ്യക്തിയായിരുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെ അത് ഉറപ്പുവരുത്തുകയും 4000 രൂപയുടെ ടിക്കറ്റ് ആവശ്യപ്പെടുകയും ചെയ്തു. 4000 രൂപയുടെ ടിക്കറ്റും 1000 രൂപ ക്യാഷായിട്ടുമാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ 4000 രൂപയുടെ ടിക്കറ്റ്, കയ്യിലുള്ള മുഴുവൻ ടിക്കറ്റും ഈ lottery കച്ചവടക്കാരൻ ഈ വ്യക്തിക്ക് നൽകുകയും, ഈ വ്യാജ ടിക്കറ്റ് കൊടുത്ത ഈ വ്യക്തിക്ക് നൽകുകയും 1000 രൂപ ക്യാഷായിട്ട് കൊടുക്കുകയും ചെയ്തു. തിരിച്ച് 100 രൂപ ചായ കുടിക്കാനിരിക്കട്ടെ എന്ന് പറഞ്ഞ് 100 രൂപ കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഈ വ്യാജ ടിക്കറ്റ് കൊടുത്ത വ്യക്തി നേരെ പത്തനംതിട്ടയിലേക്കാണ് പോയത്. അപ്പം തിരിച്ച് ഈ lottery കച്ചവടക്കാരൻ അദ്ദേഹം ചെയ്തത്, ഈ അന്നത്തെ lottery മുഴുവനും നഷ്ടപ്പെട്ടു, ഇദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു, 1000 രൂപയും കൊടുത്തു. അപ്പോൾ ചെയ്തത്, ഈ lottery കച്ചവടക്കാരൻ ഏകദേശം ഉച്ചയായപ്പോഴത്തേക്കും പത്തനംതിട്ട lottery ഓഫീസിലെത്തുകയും ഈ lottery മാറാൻ കൊണ്ട് അപേക്ഷ കൊടുക്കുകയും പൂരിപ്പിച്ച് കൊടുക്കുകയും ചെയ്തു. ഫോം പൂരിപ്പിച്ച് സ്റ്റാമ്പ് ഒട്ടിച്ച് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ lottery ഓഫീസിലെ നിന്നും പറഞ്ഞത്, ഇത് വ്യാജ ടിക്കറ്റാണ്, ഇതിൽ നമ്പർ തിരുത്തിയിട്ടുണ്ട്, അവർ സ്കാൻ ചെയ്ത് നോക്കി കണ്ടുപിടിച്ചു ഇത് വ്യാജ ടിക്കറ്റ് ആണെന്ന്. അപ്പോഴാണ് ഈ lottery കച്ചവടക്കാരൻ അറിയുന്നത്. അപ്പോൾ lottery കച്ചവടക്കാരൻ പറഞ്ഞു, ഞാനിത് പരാതി കൊടുക്കാൻ പോവാണ്, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോവുകയാണ്, ഇത് വ്യാജ ടിക്കറ്റ് ആണെന്ന് ഒന്ന് സാർ ഒന്ന് എഴുതി തരണം, ഇത് വ്യാജ ടിക്കറ്റ് ആണെന്നുള്ള ഒരു പ്രൂഫ് ഒന്ന് ജസ്റ്റ് എഴുതി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ lottery ഓഫീസിൽ നിന്നും പറഞ്ഞത്, അവർക്ക് അങ്ങനെ എഴുതി തരാൻ പറ്റത്തില്ല, ഇത് വ്യാജ ടിക്കറ്റ് ആണെന്ന്. അവർ ഈ ടിക്കറ്റ് ട്രിവാൻഡ്രത്തേക്ക് അയച്ചു കൊടുത്താൽ, ഈ ടിക്കറ്റ് തന്നാൽ ട്രിവാൻഡ്രത്തേക്ക് അയച്ചു കൊടുക്കാമെന്നാണ് പറഞ്ഞത്. മറ്റൊരു കാര്യം lottery ഓഫീസിൽ നിന്നും പറഞ്ഞത്, നിങ്ങൾ ഈ വ്യാജ ടിക്കറ്റ് മാറാൻ ശ്രമിച്ചു എന്നതിന്റെ പേരിൽ നിങ്ങളുടെ പേരിൽ കേസ് എടുക്കുമെന്നാണ് lottery ഓഫീസിലെ ഓഫീസേഴ്സ് പറഞ്ഞത്. വ്യാജ ടിക്കറ്റ് മാറാൻ ശ്രമിച്ചു എന്ന പേരിൽ. ഞാൻ ചോദിക്കട്ടെ, ഇത് കണ്ണ് കാണാത്ത അല്ലെങ്കിൽ പ്രായമായ സ്കാൻ ചെയ്യാൻ അറിയാത്ത ഒരു വ്യക്തിയെ ഈ ഒറിജിനൽ lottery ടിക്കറ്റ് വ്യാജ lottery ടിക്കറ്റ് നൽകി പറ്റിക്കുമ്പോൾ ആ വ്യക്തി എങ്ങനെയാണെന്നറിയുന്നത്? ഇത് വ്യാജമാണെന്ന് എങ്ങനെ തിരിച്ചറിയും? സ്കാൻ ചെയ്യാൻ അറിയാത്ത നമ്മുടെ സംസ്ഥാനത്ത് നിരവധി lottery വിൽപ്പന തൊഴിലാളികളാണുള്ളത്. അവർക്ക് എല്ലാവർക്കും സ്കാൻ ചെയ്യാനും എല്ലാവർക്കും സ്മാർട്ട് ഫോണും ഉപയോഗിക്കാൻ അറിയാവുന്നവരും ആകണമെന്നില്ല. അപ്പൊ ആ നിലയ്ക്ക് ഈ lottery ഓഫീസിലെ ജീവനക്കാർ പറഞ്ഞത്, നിങ്ങളുടെ പേരിൽ കേസ് എടുക്കണം, നിങ്ങളുടെ ഈ വ്യാജ ടിക്കറ്റ് മാറാൻ ശ്രമിച്ചതിന് പേരിൽ കേസ് എടുക്കണമെന്ന് പറഞ്ഞ് ഈ lottery കച്ചവടക്കാരനെ അവിടെ നിന്നും മടക്കി അയക്കുകയാണ് ഉണ്ടായത്. lottery വിൽപ്പനക്കാരൻ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് സ്റ്റേഷനിൽ ഇത് കംപ്ലൈന്റ് പറയുന്നു. അപ്പോൾ തന്നെ അവർ ആ lottery പരിശോധിക്കുന്നു. അവർക്ക് പോലും ഇത് വ്യാജമാണെന്ന് പെട്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവർ ഒറിജിനൽ lottery വെച്ച് മാച്ച് ചെയ്ത് നോക്കുന്നു. എന്നിട്ടൊന്നും ഇത് വ്യാജ ടിക്കറ്റ് ആണെന്ന് കണ്ടെത്താൻ അവർക്കും കഴിയുന്നില്ല. ഒടുവിൽ സ്കാൻ ചെയ്ത് നോക്കേണ്ടി വരുന്നു. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ആണ് ഇതിന്റെ യഥാർത്ഥ നമ്പർ വേറെയാണ്, ഈ ബാർകോഡിലുള്ള രേഖപ്പെടുത്തിയിട്ടുള്ള യഥാർത്ഥ നമ്പർ വേറെയാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോ ഇവിടെ ഈ ലോട്ടറിയിൽ നാലിടത്ത് തന്നെ നമ്പർ തിരുത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒറ്റ നോട്ടത്തിൽ ആർക്കും അറിയാത്ത രീതിയിൽ ഈ നമ്പർ തിരുത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വ്യാജ ടിക്കറ്റ് പ്രിന്റ് ചെയ്തിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തു. അവർ കംപ്ലൈന്റ് SHOക്ക് ഫോർവേഡ് ചെയ്തു.
SHO പറഞ്ഞു ഉടൻ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ആ സ്പോട്ടിൽ വന്നിട്ട് അവിടെയുള്ള CCTV പരിശോധിക്കാം. അവിടെയുള്ള കടകളിലെ CCTV പരിശോധിക്കുന്നു. CCTV പരിശോധിച്ചപ്പോൾ ഏകദേശം 3 ബൈക്കുകാർ, അതായത് കൃത്യം 7:25 3 ബൈക്കുകൾ പാസ് ചെയ്തിട്ടുണ്ട്. ഈ 3 ബൈക്കുകാരും ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. ഹെൽമെറ്റ് വെച്ചിരിക്കുന്നത് കാരണം മുഖം വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ആ വ്യക്തിയെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ കഴിയാത്തത് കൊണ്ട് തന്നെ പോലീസ് പറഞ്ഞത് നമുക്കിത് ബുദ്ധിമുട്ടാണ്, ഇത് കണ്ടുപിടിക്കുക പ്രയാസമാണ്, എന്തെങ്കിലും അറിവ് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ അറിയിക്കാം എന്നുള്ളതാണ്. അങ്ങനെ lottery കച്ചവടക്കാരനെ അവിടെ നിന്ന് പോലീസും മടക്കി അയക്കുകയാണ് ഉണ്ടായത്. നോക്കൂ, ഇവിടെ ഈ lottery ഞാനിപ്പോഴും ഒന്നുകൂടി സ്ക്രീൻ കാണിക്കുകയാണ്. ഈ ലോട്ടറിയിൽ നാലിടത്ത് ഈ lottery നമ്പർ തിരുത്തിയിട്ടുണ്ട്. നാലിടത്താണ് ആ നമ്പർ എഴുതിയിരിക്കുന്നത്. ചെറുതായിട്ട് എഴുതിയ സ്ഥലങ്ങളുണ്ട്, വലുതായിട്ട് എഴുതിയിട്ടുണ്ട്. ഇവിടെ നമ്പർ തിരുത്തിയിരിക്കുകയാണ്. ഇത് നമുക്ക് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. നമ്മൾ ബാർകോഡ് വെച്ച് സ്കാൻ ചെയ്തെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ QR code വെച്ച് സ്കാൻ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിത് വ്യാജ ടിക്കറ്റ് ആണെന്ന് തിരിച്ചറിയത്തുള്ളൂ. അപ്പോൾ പോലീസിന് ഒരു പക്ഷേ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു തുമ്പ് അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ സാധിക്കുമായിരുന്നോ? കാരണം ആ സമയത്ത് 3 ബൈക്കുകൾ മാത്രമാണ് അതുവഴി പാസ് ചെയ്തിരിക്കുന്നത്. ആ 3 ബൈക്കിന്റെ നമ്പർ ഉൾപ്പെടെ CCTVയിൽ വളരെ വ്യക്തമാണ്. ഒരുപക്ഷെ ഒന്ന് മനസ്സ് വെച്ചാൽ പോലീസിന് തീർച്ചയായിട്ടും ഇതിന്റെ ഒരു തുമ്പെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു. ഈ 3 ബൈക്കുകളിലെ നമ്പർ വെച്ച് പരിശോധിക്കുകയോ അല്ലെങ്കിൽ അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുകയോ എന്തെങ്കിലും സംശയം തോന്നുന്നവരെ ഒന്ന് ചോദ്യം ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് കണ്ടുപിടിക്കാമായിരുന്നു. പിന്നെ ഈ lottery ഏജൻസി വെച്ചിരിക്കുന്നത് കൊല്ലത്തുള്ള ഏജൻസിയാണ്. അപ്പൊ ഞാൻ ആദ്യം ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ഒരു ഓഡിയോ കേൾപ്പിച്ചിരുന്നു. അതായത് ഈ lottery, വ്യാജ ലോട്ടറിയുടെ പുറകിൽ വെച്ചിരിക്കുന്ന ഏജൻസി എന്ന് പറയുന്നത് കൊല്ലത്തുള്ള Mahalakshmi lucky centre lottery agency, അവരുടെ ഏജൻസി സീലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോഴുള്ള ഓഡിയോ ആണ് ഞാൻ ആദ്യം കുറച്ച് ഭാഗം കേൾപ്പിച്ചത്. അതിന് മുഴുവൻ ഭാഗം ഞാനിപ്പോ കേൾപ്പിക്കാം.
ഈ lottery ഏജൻസിയുടെ പേരൊന്ന് പറയാമോ?
മഹാലക്ഷ്മി.
എവിടെ സ്ഥലം?
എൻ്റെ ഓഫീസ് കൊല്ലമാണ്.
ആ,
എന്തുവാണ് കാര്യം?
കിളിമാനൂരാണോ? കിളിമാനൂർ നിങ്ങൾക്ക് ബ്രാഞ്ച് ഉണ്ടോ?
ഉണ്ട്.
ആ, അപ്പം ഞാൻ വിളിച്ചത് നിങ്ങളുടെ ഈ ഏജൻസി നമ്പറിൽ ഒരു lottery കള്ള ടിക്കറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
lottery?
നിങ്ങളുടെ സീലാണ് അതിലുള്ളത്.
ആ.
അപ്പോൾ അതെങ്ങനെ വന്നു എന്നുള്ളത് അറിയാനെ കൊണ്ടാണ് വിളിച്ചത്. ഓക്കെ, ഇത് പത്തനംതിട്ട.
ഇതിപ്പോൾ എവിടുന്നാണ് വിളിക്കുന്നത്? ആ, പറഞ്ഞോളൂ. ഇന്നലത്തെ ടിക്കറ്റ്
0621 5000 അടിച്ചതാണ് ഇന്നലത്തെ.
നിർമ്മലാണോ?
അല്ലേ?
9-ാം ഡേറ്റാണോ? 9.
9 9 9
ഓക്കെ.
5000 ഉള്ളതല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ അത് എങ്ങനെ വന്നു എന്ന് അറിയാനെ കൊണ്ടാണ് നമ്മൾ വിളിച്ചതേ.
അതിപ്പോൾ അറിയാൻ പറ്റില്ല, നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും സാറ് വരുമ്പോഴത്തേക്ക് സാറിൻ്റെ അടുത്ത് പറയാം, സാറ് വിളിക്കുമല്ലോ.
അല്ല, സീല് നിങ്ങളുടെ തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ കംപ്ലൈൻറ്റ് കൊടുക്കാനെ കൊണ്ട് പോയായിരുന്നു, അതാ ഞാൻ വിളിച്ചത്. അതിന് മുമ്പ് ഒന്ന് വിളിച്ചതാണ്, ഏജൻസി ഉള്ളതാണോ അറിയാൻ കൊണ്ട് വിളിച്ചതാണ്.
പത്തനംതിട്ട എന്താ നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും lottery ഷോപ്പോ ഓഫീസോ?
പത്തനംതിട്ട ഇത് ഷോപ്പല്ല, നമ്മൾ ഒരു നടന്ന് വിൽക്കുന്ന ഒരാൾക്കാണ് കിട്ടിയിരിക്കുന്നത്.
അയാളുടെ കയ്യിൽ പൈസ മാറാൻ കൊടുത്തു.
എന്തോ?
അയാളുടെ കയ്യിൽ പൈസ മാറാൻ കൊടുത്തുവോ? ടിക്കറ്റ് മാറാൻ കൊടുത്തോ?
ആ, ടിക്കറ്റ് മാറാൻ കൊടുത്തു. എന്നിട്ട് 5000 രൂപ ടിക്കറ്റും വാങ്ങിച്ചിട്ട് പോയി.
ആ ആ ആ
ആ, എന്നിട്ട് ഈ ടിക്കറ്റ് കൊടുത്തു. എന്നിട്ട് നിങ്ങളുടെ തന്നെ ഒരു ഒറിജിനൽ ടിക്കറ്റും കൊടുത്തു, പ്രൈസ് ഇല്ലാത്ത ഒരു ടിക്കറ്റും പുള്ളി കൊടുത്തു.
നിങ്ങളുടെ
എന്നുവെച്ചാൽ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു ടിക്കറ്റും കൊടുത്തു, പ്രൈസ് ഉള്ളത്, പ്രൈസ് ഇല്ലാത്ത ഒരു ഒറിജിനൽ ടിക്കറ്റും ബാർകോഡുള്ള ഒരു നിങ്ങളുടെ ഒരു ടിക്കറ്റും കൊടുത്തു. ആ, അതിൽ നിങ്ങളുടെ സീലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പോകാം പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
അതെ, ഞാൻ സാറ് വരുമ്പോഴത്തേക്ക് പറയാം കേട്ടോ.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ lottery ഏജൻസി പറഞ്ഞ അവിടുത്തെ സ്റ്റാഫാണ് കോൾ അറ്റൻഡ് ചെയ്തത് വിളിച്ചപ്പോൾ. അപ്പോൾ ആ lottery ഏജൻസി സ്റ്റാഫ് പറഞ്ഞത് മുതലാളി വരട്ടെ, മുതലാളി വന്നിട്ട് സാറ് വന്നിട്ട് തിരിച്ചു വിളിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ നിമിഷം വരെ ആ വ്യക്തി വിളിച്ചിട്ടില്ല. അതായത് ആ ഏജൻസിയുടെ പേരിൽ, ഒരു ഏജൻസിയുടെ പേരിൽ ഒരു വ്യാജ ടിക്കറ്റ് ഇറങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും പരാതി കൊടുക്കാം, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം. ഞങ്ങളുടെ ഏജൻസി സീലും ഫോൺ നമ്പരും ഒക്കെ വെച്ചിട്ട് ഞങ്ങളുടെ പേരിൽ വ്യാജ ടിക്കറ്റ് ഇറങ്ങുന്നുണ്ട് എന്ന് അവർക്കും പരാതി കൊടുക്കാം. പക്ഷെ അവർ ഇതുവരെ തിരിച്ച് കോൺടാക്ട് ചെയ്യുകയോ ഇതിനെതിരെ എന്തെങ്കിലും പരാതി കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ നമ്മളെ കേരളത്തിൽ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. lottery വിൽപ്പനക്കാർ പ്രത്യേകിച്ച് പ്രായമായവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ണു കാണാത്തവരും ഒക്കെ വൈകല്യമുള്ള lottery തൊഴിലാളികൾ ഒരുപാട് നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവരെ കേന്ദ്രീകരിച്ചാണ് ഈ വ്യാജ ടിക്കറ്റ്, പ്രൈസ് ടിക്കറ്റ് ഇവര് മാറുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക. അതുപോലെ ഇവര് CCTV ഇല്ലാത്ത സ്പോട്ടിൽ വെച്ചാണ്, CCTV ഒന്നും ഇല്ലാത്ത സ്പോട്ടിൽ വെച്ചിട്ടായിരിക്കും ഈ lottery ടിക്കറ്റ് കൈമാറുന്നത്. അതുപോലെ ഇവർ വരുന്ന വണ്ടിയുടെ നമ്പർ വ്യാജമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ വരുമാനം എന്ന് പറഞ്ഞാൽ ലോട്ടറിയാണ്. അതുകൊണ്ട് തന്നെ ഇത് lottery തൊഴിലാളികളെയും അതുപോലെ തന്നെ lottery എടുക്കുന്നവരെയും ഒക്കെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ്. നമുക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.